നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമല കർമ്മസമിതിക്കെതിരെ തിരുവനന്തപുരത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ശശി തരൂർ. തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വോട്ട് സ്വാധീനിക്കുന്നു എന്നാരോപിച്ചാണ് ശശി തരൂർ പരാതി നൽകിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ വോട്ട് സ്വാധീനിക്കുന്നതിനായി ബി ജെ പിയുടെ അഭ്യർത്ഥനകൾക്കൊപ്പം മതവികാരങ്ങൾ ഉയർത്തുന്നതിന് മതചിഹ്നങ്ങൾ അടങ്ങിയ ലഘുലേഖകൾ വിതരണം ചെയ്തു എന്നാണ് തരൂരിന്റെ പരാതി. പരാതിക്കെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, സംസ്ഥാന പോലീസ് മേധാവി, ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർ എന്നിവരോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ശബരിമല കർമ്മസമിതി ഒരു രാഷ്ട്രീയത്തോടും കൂറു പുലർത്തുന്ന സംഘടനയല്ല എന്ന് ശശികല ടീച്ചർ കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന കർമ്മസമിതി നാമജപ പ്രതിഷേധത്തിൽ പറഞ്ഞിരുന്നു. അതിനു പുറമെയാണ് ശശി തരൂരിന്റെ ഈ പരാതി. മാത്രമല്ല, ഓരോ സ്ഥലത്തും കള്ളക്കേസിൽ കുടുക്കുമ്പോൾ തോറ്റു പിന്മാറാൻ തങ്ങൾക്ക് മനസ്സില്ല എന്നും ഇതിപ്പോൾ ശബരിമല അത്യധികം ശക്തിയോടെ ഞങ്ങൾ ആഞ്ഞു വീശുമെന്നും ശശികല ടീച്ചർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സ്വന്തം പാർട്ടി പ്രവർത്തകർ തരൂരിന് പ്രചാരണത്തിനായി സഹകരിക്കുന്നില്ലെന്ന് കാട്ടി ശശി തരൂർ പരാതി നൽകിയിരുന്നു. ഹൈക്കമാൻഡിന് നൽകിയ പരാതിയിൽ ഇലക്ഷൻ തീരുന്നതുവരെ പ്രചാരണ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കാൻ ഹൈക്കമാൻഡ് ആളെ വയ്ക്കുകയും ചെയ്തു. സ്വന്തം പാർട്ടിക്കാർ പോലും കൂടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് പരാതി കൊടുത്ത തരൂരിന് പരാജയം ഭയന്നാണ് ഇപ്പോൾ കർമ്മസമിതിക്കെതിരെയും തിരിഞ്ഞിരിക്കുന്നതെന്നാണ് പുറം സംസാരം. ഇതുകൂടാതെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം ശബരിമലയുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഇതുവരെ ലഭിച്ചത് ആറോളം പരാതികളാണ്. ശശി തരൂരിന് പുറമെ ശബരിമല കർമ്മസമിതിക്കെതിരായി തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ എം വിജയകുമാറും സെക്രട്ടറി ജി ആർ അനിൽകുമാറും രംഗത്തെത്തിയിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെക്കുറിച്ച് വോട്ടർമാർക്കിടയിൽ അവമതിപ്പും തെറ്റിദ്ധാരണയും പരത്താനും സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്താനും ശബരിമല കർമ്മസമിതി ലഘുലേഖകൾ വിതരണം ചെയ്തുവെന്നും മതചിഹ്നങ്ങളും ദൈവത്തിന്റെ ചിത്രങ്ങളും പ്രചാരണത്തിന് ഉപയോഗിക്കാൻ പാടില്ല എന്ന ചട്ടലംഘനം നടത്തിയെന്നുമായാണ് പരാതി. ഇതിനു പുറമെ കോടിയേരി ബാലകൃഷ്ണനും കർമ്മസമിതിക്കെതിരായി രംഗത്തെത്തിയിട്ടുണ്ട്. ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ആക്ഷേപകരമായ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നു. ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ വോട്ട് ലഭിക്കാനാണ് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നതെന്നും വീഡിയോയുടെ ഉറവിടം കണ്ടെത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും കോടിയേരിയുടെ പരാതിയിൽ പറയുന്നു. അയ്യപ്പന്റെ പേരിൽ വോട്ട് തേടിയെന്ന പരാതിയിൽ സുരേഷ് ഗോപിയെയും വെറുതെ വിട്ടിട്ടില്ല. മീഡിയ സർട്ടിഫിക്കേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയാണ് പരാതിക്കാർ. ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർ സുരേഷ് ഗോപിയോട് വിശദീകരണം തേടിയിട്ടുണ്ട്. വിശദമായ മറുപടിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശബരിമല വിഷയം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിച്ചതിൽ കൊടിക്കുന്നിലിനെതിരായും പരാതി ഉയർന്നു. ചിറ്റയം ഗോപകുമാറിന്റെ ഇലക്ഷൻ ഏജന്റ് അഡ്വക്കേറ്റ് വി മോഹൻദാസാണ് പരാതിക്ക് പിന്നിൽ. ശബരിമല വിഷയത്തിൽ ലഘുലേഖ ഇറക്കിയ ശോഭാ സുരേന്ദ്രനെതിരെയും പരാതി ഉയർന്നു. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ എൽ ഡി എഫ് പാർലമെന്റ് മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി വി ശിവൻകുട്ടിയാണ് പരാതി നൽകിയിരിക്കുന്നത്. ശബരിമല കമ്മ്യൂണിസ്റ്റ് ഭീകരതയും കോൺഗ്രസ് വഞ്ചനയും എന്ന ലഘുലേഖ ശോഭാ സുരേന്ദ്രന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി വിതരണം ചെയ്തുവെന്നും വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക എന്ന ലക്ഷ്യവുമായാണ് ലഘുലേഖ വിതരണം ചെയ്തുവെന്ന് ആരോപിച്ചാണ് ശിവൻകുട്ടി പരാതി നൽകിയിരിക്കുന്നത്. ഒരു മാസത്തിനിടയിൽ ആറു പരാതികളാണ് ലഭിച്ചതെങ്കിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ പരാതികൾ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും അറിയുന്നു. ശബരിമല വിഷയം പ്രചാരണത്തിൽ ഉപയോഗിക്കുന്നത് തിരഞ്ഞെടുപ്പ് അഴിമതിയുടെ ഭാഗമാണോ എന്ന കാര്യത്തിൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ നിലപാടെടുത്തിട്ടില്ല എന്നാണ് സൂചന. വിവിധ പരാതികളിൽ കമ്മീഷൻ തേടിയ റിപ്പോർട്ടുകൾ ലഭിച്ച ശേഷം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ലീഗൽ ഡിപ്പാർട്ട്മെന്റ് ഇക്കാര്യം പ്രാഥമികമായി പരിശോധിക്കും. തുടർന്ന് മാത്രമേ ചട്ടലംഘനമാണോ എന്ന കാര്യത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അന്തിമ തീർപ്പും ഉണ്ടാകുകയുള്ളൂ.
കർമ്മസമിതി പ്രവർത്തകർക്ക് നേരെ പോലീസ് കള്ളക്കേസുകൾ ചുമത്താൻ തുടങ്ങിയതിൽ പ്രതിഷേധിച്ചാണ് കഴിഞ്ഞ ദിവസം നാമജപ പ്രതിഷേധവുമായി ഭക്തർ വീണ്ടും തെരുവിലേക്ക് ഇറങ്ങുന്നത്. സന്യാസി വര്യന്മാരും വിവിധ സാമുദായിക ഹൈന്ദവ സംഘടനാ നേതാക്കളും സെക്രട്ടേറിയറ്റിന് മുന്നിൽ കഴിഞ്ഞ ദിവസം നടന്ന നാമജപയജ്ഞത്തിൽ പങ്കെടുത്തു. ശബരിമല കർമ്മസമിതി നേതാക്കൾക്കെതിരെ ആയിരത്തിലധികം കേസുകൾ പുതിയതായി എടുത്തിട്ടുണ്ട്. അതിനെതിരെ തുടർ പ്രക്ഷോഭങ്ങൾക്ക് അന്തിമ രൂപം നൽകാൻ കർമ്മസമിതിയുടെയും ഹിന്ദു സംഘടനാ നേതാക്കളുടെയും യോഗം വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചതായി ശബരിമല കർമ്മസമിതി general convener S J R കുമാറും അറിയിച്ചിട്ടുണ്ട്. News desk Karma News.